പ്രതിഷേധിക്കുക നാട്ടാരെ, പ്രതിഷേധിക്കുക നാട്ടാരെ, പ്രതിഷേധിക്കുക നാട്ടാരെ. മഹിളാ കോൺഗ്രസ് സിന്ദാബാദ്, മഹിളാ കോൺഗ്രസ് സിന്ദാബാദ്, മഹിളാ കോൺഗ്രസ് സിന്ദാബാദ്, മഹിളാ കോൺഗ്രസ് സിന്ദാബാദ്. ഹേമ commission report, Hema commission report. നാലര വർഷം പൂഴ്ത്തിവെച്ച, നാലര വർഷം പൂഴ്ത്തിവെച്ച, നാലര വർഷം പൂഴ്ത്തിവെച്ച നാലര വർഷം പൂഴ്ത്തിവെച്ച പിണറായി സർക്കാർ തുലയട്ടെ, പിണറായി സർക്കാർ തുലയട്ടെ. ആരോപണ വിധേയരായ പ്രതിഷേധം, പ്രതിഷേധം. മഹിളാ കോൺഗ്രസ് പ്രതിഷേധം, മഹിളാ കോൺഗ്രസ് പ്രതിഷേധം, മഹിളാ കോൺഗ്രസ് പ്രതിഷേധം,
മഹിളാ കോൺഗ്രസ് പ്രതിഷേധം.
ഹേമ commission report,
Hema commission report,
Hema commission report,
Hema commission report.
നാലര വർഷം പൂഴ്ത്തി വെച്ചു,
നാലര വർഷം പൂഴ്ത്തി വെച്ചു,
നാലര വർഷം പൂഴ്ത്തി വെച്ചു, നാലര വർഷം പൂഴ്ത്തി വെച്ചു.
ചലച്ചിത്ര രംഗത്ത് നടക്കുന്ന അനാശാസ്യ പ്രവർത്തനങ്ങളെ കുറിച്ച് അന്വേഷണം നടത്തി എന്താണ് അവിടെ സംഭവിക്കുന്നത് എന്നുള്ളതിനെ കുറിച്ച്, ആരോഗ്യകരമല്ലാത്ത അവിടെയുള്ള നിലപാടുകളെ കുറിച്ച് അന്വേഷിച്ച് കണ്ടെത്തുവാൻ വേണ്ടിയാണ് ഇവിടെ രണ്ടര വർഷം അന്വേഷണം നടത്തി കണ്ടെത്തിയ ഒരു റിപ്പോർട്ടാണ് ഇവിടെ ഹേമ കമ്മിറ്റി ഇവിടെ അവതരിപ്പിച്ചത്. നമുക്കറിയാം എന്താണ് അതിന് കാരണമായ സംഭവം എന്നുള്ളതാണ് നമ്മൾ ആദ്യം പരിശോധിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇവിടെ ഹേമ കമ്മിറ്റി നിയമിക്കാൻ വേണ്ടി ഗവൺമെന്റ് തയ്യാറാകേണ്ടി വന്നത്? ഒരു ദാരുണമായ സംഭവമാണ് നമ്മുടെ മുന്നിലൂടെ കടന്നുപോയത്. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് ആയിരത്തി രണ്ടായിരത്തി പതിനേഴിൽ ഇവിടെ കൊച്ചിയിൽ വെച്ച് ഒരു ദാരുണമായ സംഭവമുണ്ട്. ഒരു സിനിമാ രംഗത്ത് പ്രശസ്തയായ ഒരു നടി, ആ നടിയെ വളരെ ക്രൂരമായി ആക്രമിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അത് ആക്രമിക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് കേട്ട് കേൾവി പോലുമില്ലാത്ത അക്രമമാണ് അവിടെ സംഭവിച്ചത്. അതിന്റെ പിന്നിൽ ആരാണ്, എന്താണ് എന്നുള്ളതൊക്കെ കണ്ടുപിടിക്കേണ്ടതായ കാര്യങ്ങളാണ്. പക്ഷെ അത്തരം സംഭവം നടന്നപ്പോൾ ആ സംഭവം നടന്ന് ആ അതിന് ആധാരമായ ആ സിനിമാ നടി കൃത്യമായി കാര്യങ്ങൾ അവതരിപ്പിച്ചു. ആ കാര്യങ്ങൾ അവതരണത്തിന് ആ സിനിമാ നടിക്ക് അവതരിപ്പിക്കാൻ അന്ന് ഒരു രാഷ്ട്രീയ നേതാവ് ഈ കേരള സംസ്ഥാനത്തുണ്ടായിരുന്നു. നിങ്ങൾക്കറിയാം, P T Thomas. P T Thomas എന്ന രാഷ്ട്രീയ നായകൻ, സാംസ്കാരിക ഉന്ന മൂല്യം പുലർത്തുന്ന പി ടി തോമസ്, ആ പി ടി തോമസ് ആ വിഷയത്തിൽ ഇടപെടുകയും ഈ സംഭവം ഈ രീതിയിൽ മുന്നോട്ട് പോകാൻ സമ്മതിക്കില്ല, അതിന് യഥാർത്ഥ പ്രതികൾ ആരാണ്, അതേത് രാഷ്ട്രീയ പാർട്ടി ആയാലും ശരി, ഏത് രംഗത്തിലായാലും ശരി, ആ വ്യക്തിയെ സമൂഹത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്ന് അദ്ദേഹം തീരുമാനമെടുക്കുകയും ആ കേസിന്റെ പിന്നാലെ അദ്ദേഹം തന്നെ നടന്നു നീങ്ങി അതിനുവേണ്ട എല്ലാവിധ സഹായങ്ങളും ഈ ഇരയായ പെൺകുട്ടിക്ക് നൽകുകയും ചെയ്തു എന്നുള്ളതാണ് നമ്മൾ കാണുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയം, ഞാനിവിടെ പി ടി തോമസിന്റെ കാര്യം പറയാൻ കാരണം, ഇവിടെ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കേരളത്തിലെ സാംസ്കാരിക മന്ത്രി, സംസ്കാരം തൊട്ട് തീണ്ടാത്ത സംസ്കാര മന്ത്രി, ആ മന്ത്രി എന്താണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഇത്തരത്തിലുള്ള റിപ്പോർട്ട് കിട്ടി. ആ റിപ്പോർട്ടിൽ വളരെ വ്യക്തമായ റിപ്പോർട്ടിൽ സൂചിപ്പിക്കപ്പെട്ടിട്ടുണ്ട് എന്തൊക്കെയാണ് സംഭവിച്ചത് എന്ന് അതിനകത്ത് കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. റിപ്പോർട്ട് കൊടുത്തിട്ട് രണ്ടര വർഷമായി. നിങ്ങൾ മനസ്സിലാക്കണം, ആ റിപ്പോർട്ട് തയ്യാറാക്കുന്നതിന് രണ്ടര വർഷമെടുത്തു. കോടിക്കണക്കിന് രൂപ ചെലവുള്ള ഒരു റിപ്പോർട്ടാണത്. പൈസയല്ല, പണമല്ല ഇവിടെ വിഷയം. അതിലും മാരകമായ സംഭവങ്ങളാണ് നമ്മുടെ സംസ്ഥാനത്ത് ഈ ഫീൽഡിൽ നടക്കുന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. ആരാണ് ഹേമ? ഹൈക്കോടതി റിട്ടയർഡ് ജഡ്ജിയാണ്. അവരെല്ലാവരുമായി നേരിട്ട് ബന്ധപ്പെട്ട് രണ്ടര വർഷമെടുത്ത് സുതാര്യമായി നടത്തി കാര്യങ്ങൾ ചർച്ച ചെയ്ത് അതുമായി ബന്ധപ്പെട്ട് ഒരു റിപ്പോർട്ട് തയ്യാറാക്കി. ആ റിപ്പോർട്ട് മേശപ്പുറത്ത് വെച്ച് രണ്ടര വർഷം അതിന്റെ മുകളിൽ കയറി അതാരും എടുത്തോണ്ട് പോകാതിരിക്കാൻ അടയിരുന്നവനാണ് കേരളത്തിലെ സംസ്കാരമില്ലാത്ത സാംസ്കാരിക മന്ത്രി എന്ന് നിങ്ങൾ ആലോചിക്കണം.
കാലാതീതമായ സ്നേഹത്തിന്റെ മായാലോകത്തേക്ക് ചുവടുവെക്കാൻ ഓഗസ്റ്റ് പതിനാറ് മുതൽ ഇരുപത്തിരണ്ട് വരെ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന ബ്രൈഡൽ ജ്വല്ലറി ഷോ. അതിസൂക്ഷ്മമായി രൂപകൽപ്പന ചെയ്ത ബ്രൈഡൽ കളക്ഷനിൽ പാരമ്പര്യത്തിന്റെ തനിമ കൂടി ചേരുന്ന സ്വർണ്ണ വിസ്മയം. മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് കണ്ണൂർ ഷോറൂമിൽ ഒരുക്കുന്ന അതിവിശിഷ്ടമായ ആഭരണങ്ങൾ നിങ്ങളുടെ സ്നേഹത്തെ കൂടുതൽ മനോഹരമാക്കുമെന്നത് ഞങ്ങളുടെ ഉറപ്പ്. വരൂ, മനസ്സിനിണങ്ങിയ ആഭരണങ്ങൾ സ്വന്തമാക്കൂ ഞങ്ങളുടെ ഏറ്റവും വലിയ ബ്രൈഡൽ കളക്ഷനിൽ നിന്നും.